ചളി ചളിയോട് ചളി, എജ്ജാതി ചളിയാന്ന് പറയുക. കത്തണ ചളി, ഒഴുകുന്ന ചളി, തിളക്കണ ചളി. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു സ്ഥലം പോയി കണ്ടല്ലോ നമുക്ക്.
അങ്ങനെ ഇതേ അസർബൈജാനിലെ മഡ് വോൾക്കാനോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോബുസ്ഥാനിലെത്തി. മെയിൻ റോഡിൽ നിന്ന് ഓഫ് റോഡ് വണ്ടി എടുത്തിട്ട് വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അതും മെയിൻലി അവർ യൂസ് ചെയ്യുന്ന പഴയ സോവിയറ്റ് യൂണിയൻ കാറുകളായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ശരിക്കും നമുക്ക് വേറെ ഏതോ ഒരു പ്ലാനറ്റിലെത്തിയ ഫീൽ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു സയൻസ് ഫിക്ഷൻ മൂവിക്കൊക്കെ സെറ്റ് ഇട്ട പോലെ ആയിരുന്നു അവിടുത്തെ ലൊക്കേഷൻ. വോൾക്കാനോ എന്നൊക്കെ പറഞ്ഞപ്പോൾ മക്കളൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്ന ലാവയും ചൂടൊക്കെ ആയിരുന്നു. പക്ഷെ ഇത് നല്ല തണുത്ത മണ്ണാട്ടോ. അതിന്റെ കൂടെ തന്നെ മീഥേൻ വാതകം കൂടെ പുറത്ത് വരുന്നുണ്ട്. അത് കാരണം തന്നെ നമ്മളൊരു തീപ്പെട്ടിക്കൊള്ളിയൊക്കെ അവിടെ ഉരച്ചു കഴിഞ്ഞാൽ തീ പൊങ്ങി വരും. എന്തായാലും മക്കൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഫുൾ ചളിക്കളിയൊക്കെ ആയിട്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഡ് വോൾക്കാനോ ഉള്ളത് അസർബൈജാനിലാണ്. നമ്മുടെ സാഹിത്യകാരൻ OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചവർക്കറിയാം, അതിലൊരു വരിയുണ്ട്, ഭൂമി മണ്ണാണ്, പക്ഷെ അത് മൗനമുള്ള ഒരു അത്ഭുതം കൂടിയാണ്. ആ അത്ഭുതം എന്താന്ന് ശരിക്കും എനിക്ക് ഇവിടെ വന്നിട്ടാട്ടോ മനസ്സിലായേ. അപ്പൊ എങ്ങനെയാ, അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. Bye bye.